Hello hi, hello hi. ആരൊക്കെയാണ് ഒന്ന് കാണുന്നത്? ഒരു ഹായ് പറയ്. ഇവിടെയാണെങ്കിൽ തണുത്ത് വിറച്ച് കിടക്കുകയാണ്. ഹായ് കിങ്, എന്തൊക്കെയുണ്ട് വർത്താനം? ഞാൻ ഊട്ടിയിലെത്തിട്ടോ. പെരും തണുപ്പാണ്, ഒരു രക്ഷയില്ല അവിടെ. ഫൂ. അതെ, ഊട്ടിയിലാണ്. എന്തൊരു തണുപ്പാണ് അറിയോ ഇവിടെ.
ഒന്ന് പോയി കുളിച്ചതാ, കുളിച്ച് കഴിഞ്ഞപ്പോ തണുത്ത് വിറക്കുക. എന്താ സുഖല്ലേ? ഭക്ഷണം കഴിച്ചില്ലേ? രണ്ടുപേരും കൂടി ഒരു സമയം വിട്ടാൽ എവിടെ പോകും കള്ള കുറുക്ക. ഓള് ലൈവിലുണ്ടോ? എല്ലാരും ഉണ്ടല്ലോ. സിനോയ് ബ്രോ ഹായ്, അളിയാറിന് വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇവിടെ ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. ഇവിടെ റൂമിൽ തന്നെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അതുകൊണ്ട് സെറ്റപ്പാക്കി പുതച്ച് മൂടി കിടക്കുക. സോബിത് കൃഷ്ണൻ നമസ്കാരം. ഓക്കേ നമസ്കാരം. ഇപ്പോൾ വരാൻ കുരിപ്പിന്റെ ലൈവ് കഴിഞ്ഞിട്ട്. ഓക്കേ. ഓളെപ്പോഴാ നിർത്തുക? എപ്പോഴാ തുടങ്ങിയാവല്ലേ? പത്ത് മണിക്ക് തുടങ്ങി പന്ത്രണ്ട് മണി വരെ അല്ലേ ലൈവ്? ഓക്കേ. പിന്നെ എല്ലാവരും ലൈക്കൊക്കെ അടി വന്നോല്. ലൈക്ക് ആകെ ഒന്നാണല്ലോ കാണുന്നത്. നമസ്കാരം. കിങ് അവിടുന്ന് ഇങ്ങോട്ട് ചാടി. കിങ്ങിന്റെ എന്താ ടൈപ്പിംഗ് ഒക്കെ കഴി എന്താ അതല്ല മെസ്സേജൊക്കെ എന്തോ സ്പാമ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാലോ, അതൊക്കെ റെഡിയായോ? Like two, okay, thank you thank you. Like അങ്ങനെ ഇട്ടോളി. ഒന്നും പറയാൻ കഴിയണില്ലേ തണുത്തിട്ടേ. ഊട്ടിയിൽ എന്താ പരിപാടി? ഊട്ടിയിൽ വർക്കാണ് ബ്രോ. ഇപ്പൊ ഈ കാണുന്ന സെറ്റപ്പ് ഉണ്ടല്ലോ, ഈ റൂം, ആ ഇതേപോലെ ഒരു ഇരുപത് റൂം ഇവിടെ ഉണ്ട്. സംഭവം പഴയ ഹൈ ക്വാളിറ്റി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഇതൊക്കെ ഒഴിവാക്കി പുതിയ മോഡല് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ കട്ടിലൊക്കെ പൊളിച്ച് ഒഴിവാക്കും. ഇതൊക്കെ ഞാൻ പൊളിച്ച് ഒഴിവാക്കി. ഒരു അഞ്ച് അഞ്ച് റൂം ഇപ്പം ഞങ്ങൾ പൊളിച്ച് തകർത്തിട്ടു. ഇനി ആഴ്ച അവിടെ വയറിങ് നടത്തണം. പുതിയ വയറിങ്ങാണ്. പഴയ വയറിങ്ങൊക്കെ ഒഴിവായി, പഴയ ഫർണിച്ചർ ഫുള്ള് ഒഴിവാക്കും, ഒക്കെ പുതിയതാക്കണം.
സോബിത് കൃഷ്ണൻ ഞാനും ലൈക്ക് അടിച്ചു. Thank യുടാ, thank you. ആ ഹോട്ടലിലാണ് വർക്ക്? അതെ, ഇവിടെ തന്നെയാണ് വർക്ക്. ഇതിന്റെ മേളത്തെ മേലത്തെ നിലയാണ് ഇത്, ഞങ്ങൾ താഴെയാണ്. മേലുള്ള നില ഞങ്ങൾ പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മൊത്തത്തിലുണ്ട് പണി. അപ്പോൾ രണ്ടെണ്ണം അടിച്ചാൽ തണുപ്പ് മാറ്റാം. ആ ഇവിടെ നിറയെ കുപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ പണ്ടത്തെ ആൾക്കാർ വന്ന് കുടിച്ചു പോയതാ. ഞമ്മക്ക് വേണ്ട. ആ ജീവ എ ആർ അങ്കിൾ ഉറങ്ങണ്ട, എനിക്ക് പേടിയാണ്. അങ്കിൾ ഊട്ടിയിലാണോ? അതെ, ഊട്ടിയിലാണ്. ഇവിടെ ഒരു വർക്കിന് വേണ്ടി വന്നതാ. സത്യം പറയേ വേണം. സത്യം ഇവിടെ സാധനമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റൂലല്ലോ. പഴയ ആൾക്കാർ ഒഴിവാക്കി. ഇത് വേറെ ടീം വാങ്ങിയതാ. പഴയ ആൾക്കാരൊക്കെ ഒഴിവാക്കി പോയി. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ തച്ച് പൊട്ടിച്ച് വലിച്ചെറിയാല പരിപാടിയാണ്. നമുക്കതൊന്നും വേണ്ട. അങ്കിൾ അവിടെ തണുപ്പുണ്ടോ? നല്ല തണുപ്പാണ് ഇവിടെ. ഞങ്ങളെ നാട്ടിലൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്, സഹിച്ചാൻ കഴിയണില്ല. സോബിത് ഹായ്. സിനോയ് ബ്രോ സോബിത്തിനൊരു ഹായ് വിട്ടിട്ടുണ്ട് കേട്ടോ. സിനോയ് ഇന്ന് കുടിപ്പിക്കുവോ സോബിത്ത് കൃഷ്ണൻ? ഇല്ല, ആർക്കും കൊടുക്കൂല. എന്റെ കാരണത്താൽ ഒരാൾ കേട് വരാൻ ഞാൻ സമ്മതിക്കൂല. ഓക്കെ, അത് ഞാൻ നശിപ്പിച്ച് കളയും. അങ്കിൾ പനി വരാതെ അങ്കിൾ സൂക്ഷിക്കണം, എനിക്ക് അങ്കിളിനെ വേണം. എന്തൊക്കെയാണ് ജീവ പറയുന്നത്? ജീവ എന്തൊക്കെയോ പറയുന്നു. ശോഭിത് അവൻ കുടിക്കില്ല. അതെ അതെ, അതാണ് അതിന്റെ ശരി. ഞാൻ കുടിക്കില്ല. അങ്കിൾ എനിക്ക് നല്ല കടുത്ത ജലദോഷമാണ് അങ്കിൾ, എനിക്ക് നല്ല ക്ഷീണമുണ്ട് അങ്കിൾ. പെട്ടെന്ന് പോയി ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ പനിയൊക്കെ വളരെ ഡേഞ്ചറാണ്. സോബിത് ആ സിനോയ് അങ്കിൾ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഇന്ന് ദോശയും ചട്ടിനിയും സാമ്പാറും അതേ ഇന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് തിന്നു. അങ്കിൾ ഞാൻ ഇപ്പം കഴിച്ചതേ ഉള്ളൂ അങ്കിൾ. ഓക്കെ, എന്താണ് ഫുഡ്? ശോഭിത് നീ കൊള്ളാം.
ഓക്കേടാ. ഇവിടെ പഴയ ലോഡ്ജല്ലേ, ഇവിടെ പഴയ പല സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അന്നിപ്പോൾ ലൈവിൽ പറയാൻ പറ്റൂലല്ലോ. സിനോയ് നന്ദിയുണ്ട്. പിന്നെന്തൊക്കെയാണ് നമ്മളെ കുരുപ്പിന്റെ ലൈവൊക്കെ കഴിഞ്ഞോ? ജീവ എന്തൊക്കെയായിരുന്നു ഫുഡിന്? ചോറാണോ കഴിച്ചത്? അങ്കിൾ ഉറങ്ങിയാ എനിക്ക് പേടി. എന്ത് വാടേ, നീ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു, എന്നിട്ട് പേടിയോ? എന്നിട്ട് വീട്ടിൽ വേറെ ആരും ഇല്ലേ ഒപ്പം കിടക്കാൻ? നല്ല തണുപ്പായിരിക്കുമല്ലേ അവിടെ? റൂമുകളിൽ ഫാനൊന്നും ഉണ്ടാവില്ലല്ലോ. ഇല്ല, എന്താ ഫാനില്ല, എ സി ഇല്ല, ഫാനും എ സി ഒന്നുമില്ല. ഇവിടെ ആകെ വേണ്ടത് എന്താ അറിയോ? ഹീറ്ററാണ്. ഹീറ്റർ ഹീറ്റർ ഇവിടെ നിർബന്ധമാണ്. ഞാൻ ഇവിടെ ഹീറ്റർ ഇല്ലായിട്ട് ആണോ കെറ്റിൽ കണ്ടില്ലേ? കെറ്റിൽ എവിടെ? ഇവിടെ എവിടെയോ ഉണ്ട് കെറ്റിൽ. കെറ്റിലിൽ വെള്ളം കൊണ്ടുപോയാണ്ടാണ് കുളിച്ചത്. നല്ല ചൂട്, നല്ല തണുപ്പ്. എല്ലാവരും ഊട്ടിയിലൊക്കെ പോയിട്ടുണ്ടോ? ഹീറ്ററില്ല, ബാത്റൂമിൽ ഹീറ്ററില്ല. എന്നിട്ടൊരു കെറ്റിലുണ്ട്. കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചാണ്ട് ബക്കറ്റിക്ക് പാർന്നിട്ട് വേണം കുളിക്കാൻ. ഓ കുളിച്ച് കഴിഞ്ഞാൽ അഞ്ചോ പൊന്നെ തണുത്തിട്ട് വറക്കണ്, കുളിക്കാൻ തോന്നൂല ശരിക്ക്. ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ കുളിച്ചാൽ മതി ശരിക്ക് ഇവിടുന്ന്. പക്ഷെ നമ്മൾ വർക്ക് എടുക്കല്ലേ, വർക്ക് എടുത്ത് കഴിയുമ്പോൾ നമ്മളെ മേത്തൊക്കെ ചളിയാവൂലേ, അപ്പോൾ കുളിക്കൽ നിർബന്ധമാണ്. കരളിൻ്റെ കരൾ, ഹായ് ബ്രോ, ഹായ് കരളിൻ്റെ കരളേ. കഴിച്ചോന്ന്? കഴിച്ചു, കഴിച്ചാണ്ട് ഇങ്ങനെ കിടക്കാണ്. ഇവിടെ പുടുത്തം വിട്ട തണുപ്പാണ് കരളിൻ്റെ കരളേ.
കരളിൻ്റെ കരളിൻ്റെ പേരെന്താ ശരിക്കുള്ള പേര്? രാവിലെയൊക്കെ നല്ല തണുപ്പാണോ അവിടെ? ഓ രാവിലെ നാളെ രാവിലെ അറിയാം. ഞാൻ ഇപ്പൊ രാവിലെ ഇവിടെ നിന്നിട്ടില്ലല്ലോ. അപ്പൊ നാളെ രാവിലെ ഞാൻ പറഞ്ഞു തരണ്ട് കേട്ടോ. ഞാൻ ഇന്നല്ലേ എത്തിയിട്ടുള്ളൂ. ഇന്നൊരു പതിനൊന്നര ആയപ്പോഴാണ് ഞാൻ അവിടെ എത്തിയത്. അപ്പൊ രാവിലെ ആകുമ്പോൾ എന്താണ് സ്ഥിതി എന്ന് എനിക്കറിയില്ല. അതിലേറെ തണുപ്പുണ്ടാകാനാണ് സാധ്യത. Shibil M P T K D hello hi Shibil M P from. ഞാൻ ഇപ്പോൾ ഊട്ടിയിലാണ് കേട്ടോ. എൻ്റെ നാട് മലപ്പുറത്താണ്. വഴിക്കടവ്, മലപ്പുറം വഴിക്കടവ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഊട്ടിയിലെ. എനിക്ക് കറക്റ്റ് സംഭവങ്ങളൊക്കെ ഫുള്ള് ഡീറ്റെയിൽ അറിയില്ല ഇവിടുത്തെ. കരളിൻ്റെ കരളൊക്കെ പോയോ കഴിച്ചു വെച്ചാണ്ട്? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എന്തൊക്കെയുണ്ട്? ആരൊക്കെയാണ് രണ്ടാൾക്കാര്? ഷിബിൽ എം പി ഒക്കെ പോയോ? ഷിബിൽ എം പി, സോബിത്ത് കൃഷ്ണൻ പോയോ? എല്ലാരും പോയോ? ഷിനോയ് ബ്രോ പോയോ? ആരൊക്കെയാണ് രണ്ടാൾക്കാര്? കരളിൻ്റെ കരളേ പറയാമോ?
ജീവ ജീവ പോയി, സോബിത് കൃഷ്ണ പോയി, സോമലത സിനോയ് പോയി വക്കാം. ഹലോ ഹായ്, ആരൊക്കെയുണ്ട്? ഒരു ഹായ് പറയൂ, അല്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും തായോ. വന്ന ആൾക്കാർ ഒരു ലൈക്ക് ഇടി ഇടി. നിങ്ങൾക്ക് ലൈക്ക് ഇടാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, അവിടെ നോക്കി പോയാൽ പോരെ. ഹലോ ഫൗസി ഹായ്, എന്തൊക്കെയുണ്ട് ഫൗസി വിശേഷങ്ങളൊക്കെ? ഇപ്പൊ കമന്റിലൊന്നും കാണാറില്ലല്ലോ ഫൗസി. ഇവിടെ ഞാൻ ഇവിടെ കിടക്കണോടത്ത് നല്ല തണുപ്പാണ്, ഊട്ടിയിലാണ് ഞാൻ. ഹലോ ഫൗസി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഭക്ഷണം കഴിച്ചോ? എന്താ ആരും ഒന്നും പറയാത്തത്? ഹലോ, ഒരു ഹായ് ഒക്കെ തന്നിട്ട് എങ്ങോട്ടോ പോയല്ലോ, കാണുന്നില്ലല്ലോ. വന്നാലൊക്കെ ഒരു ലൈക്ക് ഇട്ടോളി. ആറ് ലൈക്കല്ലേ ആയിട്ടുള്ളൂ, എത്രയോ ആള് വന്നു പോയിപ്പോ.
ആരെയും കാണുന്നില്ല. കട്ടാക്കിയാലോ live? Hello hi. എന്താ എന്തായാലും പറയാത്ത. ഹലോ, ഒരു ഹായ് വിടാൻ ഇത്ര കിടങ്ങേറുണ്ടെങ്ങൾക്ക്. ഇതാരാണ് ഇവിടെ വന്നത് അറിയാൻ ഒരു ഹായ് വിടണ്ടേ? ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് അറിയുക? പോയി. ആരെയും കാണില്ല. ആരോ നോക്കി കുത്തിരിക്കുന്നുണ്ട്. ആരൊക്കെ ഉണ്ടാ? ഇറങ്ങി വാടാ, ഇറങ്ങി വരി, താഴത്തേക്ക് ഇറങ്ങി വരി, നോക്കിയിരിക്കല്ലേ. രണ്ടാൾക്കാർ കുറേ നേരമായി നോക്കി നിൽക്കണം. ആരൊക്കെയാണ് കാണുന്നില്ല.
പോയി കട്ടാക്കട്ടെ കട്ടാക്കട്ടെ കട്ടാക്കട്ടെ, live നിർത്തി പോട്ടെ. ആരും ഹായൊന്നും പറയുന്നില്ല, ലൈക്ക് ഇടണില്ല, ഹായ് പറയണില്ല. പിന്നെ എങ്ങനെയാണ് ഇത് കണ്ടിന്യൂ ചെയ്യുക? ഇതായി അപ്പം നിർത്താട്ടോ. ഹലോ, നിങ്ങളായി പറയണില്ലല്ലോ, ഞാൻ നിർത്തി പോവാണ് കേട്ടോ. എന്താണ് ഒരാൾ ലൈവിൽ വരുമ്പോൾ ഒരായി പറയാത്തത്?